ജയിൽ വകുപ്പിൽ വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, 10-ാം ക്ലാസ്സാണ് യോഗ്യത. 63,700 രൂപ വരെ ശമ്പളം നേടാം. Please support me, subscribe my channel. Kerala സർക്കാരിന് കീഴിൽ ജയിൽ വകുപ്പിലേക്ക് വനിതകൾക്ക് വമ്പൻ അവസരം. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. കേരള PSC നടത്തുന്ന സ്ഥിര നിയമനമാണിത്. വെറും 10-ാം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നേടാനുള്ള അവസരമാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ 15. തസ്തിക ഒഴിവ്: കേരള പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിന് കീഴിൽ വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ റിക്രൂട്ട്മെൻറ്റ്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ 360/2025. യോഗ്യത: വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് അവസരം. SLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ ജയിച്ചിരിക്കണം. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികളും പുരുഷ ഉദ്യോഗാർത്ഥികളും ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കുവാൻ അർഹരല്ല. ശാരീരിക യോഗ്യത: കുറഞ്ഞത് 150 സെൻറ്റിമീറ്റർ ഉയരം വേണം. കായികമായി ഫിറ്റായിരിക്കണം. കാഴ്ചശക്തി വിജയിച്ചിരിക്കണം. ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, സ്ക്വിന്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെയോ കൺപോളയുടെയോ മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവ അയോഗ്യതയായി കണക്കാക്കുന്നതാണ്. മുട്ടുതട്ട്, പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈക്കാലുകൾ, കോമ്പല്ല്, ഉന്തിയ പല്ലുകൾ, കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിലുമുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത്. താഴെ നൽകിയിട്ടുള്ള കായിക ഇനങ്ങളിൽ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമെങ്കിലും വിജയിച്ചിരിക്കണം. 100 മീറ്റർ ഓട്ടം 17 second, high jump 1.6 metre, long jump 3.5 metre, shot put 4.88 metre, 200 metre ഓട്ടം 36 സെക്കൻഡിൽ, throwball 16 metre, shuttle race 26 second, skipping 80 തവണ. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകാവുന്നതാണ്. അവസാന തീയതി ഒക്ടോബർ 15.